പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക്കിൽ മോദിയായി അഭിനയിക്കാനില്ലെന്ന് പറഞ്ഞ നടനാണ് sathyaraj. ആശയപരമായി താനൊരു പെരിയാറിസ്റ്റാണ്, പിന്നെ എങ്ങനെ മോദിയായി വേഷമിടുമെന്നായിരുന്നു sathyaraj പറഞ്ഞത്. എന്നാലിപ്പോൾ തന്റെ പഴയ നിലപാട് തിരുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് sathyaraj. മോദിയായി അഭിനയിക്കാൻ തയ്യാറാണ്, എന്നാൽ അതിനൊരു കണ്ടീഷനുണ്ട് എന്നാണ് sathyaraj പറയുന്നത്. mazhai pidikatha manithan എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിലാണ് നടന്റെ വെളിപ്പെടുത്തൽ. തന്റെ സുഹൃത്ത് അന്തരിച്ച മണിവർണ്ണൻ ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നെങ്കിൽ അഭിനയിക്കുമായിരുന്നു. പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറുടെ ശക്തനായ അനുയായിയായിരുന്നു മണിവർണ്ണൻ. താനൊരു പെരിയാറിസ്റ്റാണ്, അതിനാൽ modi ചിത്രത്തിൽ അഭിനയിക്കില്ലെന്നായിരുന്നു താൻ നേരത്തെ പറഞ്ഞിരുന്നത്. മോദിയാവാൻ തന്നെ ആരും സമീപിച്ചിട്ടില്ല. ഒരാൾ എങ്ങനെയാണോ അതുപോലെ പകർത്തുന്ന സുഹൃത്ത് മണിവർണ്ണനാണ്. അദ്ദേഹം ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ താൻ അഭിനയിച്ചേനെ. ഒരു പ്രചാരണ താൽപര്യവുമില്ലാതെ മോദിയുടെ ആത്മകഥയെടുക്കാൻ mazhai pidikatha manithan സംവിധായകൻ വിജയ് മിൽട്ടൺ തയ്യാറാവുകയാണെങ്കിലും അഭിനയിക്കാമെന്നും sathyaraj കൂട്ടിച്ചേർത്തു. ജാതി വിരുദ്ധ സംവിധായകരായ പാ രഞ്ജിത്ത്, വെട്രിമാരൻ, മാരി സെൽവരാജ് എന്നിവർ സംവിധാനം ചെയ്യുകയാണെങ്കിലും മോദിയുടെ ആത്മകഥ നന്നാവും. അങ്ങനെയാണെങ്കിൽ താൻ മോദിയായി അഭിനയിക്കാമെന്നും sathyaraj പറയുന്നു.